സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ലക്ഷ്മിയമ്മയുടെ മുറിയിലായിരുന്നു സേതു. പിന്നീട് ലക്ഷ്മിയമ്മയെ വിളിക്കുകയാണ്. അമ്മയെ കണ്ണു തുറക്കമ്മേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കൈ എടുത്ത് പിടിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പതുക്കെ ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കുവാണ് സേതുവിനെ. ആ സമയത്ത് സേതു ലക്ഷ്മിയമ്മയോട് അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വിളിക്കുകയാണ്. ആ സമയം ലക്ഷ്മിയമ്മ ചോദിച്ചു, ഞാൻ മരിച്ചില്ലല്ലേ? ഞാൻ മരിക്കേണ്ടായിരുന്നു. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? അമ്മ എന്താ പറയണേ? അമ്മ ഒരു മരണത്തിന് പോലും ഞാൻ വിട്ടുകൊടുക്കില്ല. എനിക്ക് എൻ്റെ അമ്മയെ വേണം. എൻ്റെ അമ്മയെ ഞാൻ പൊന്നു പോലെ നോക്കുന്നു പറയണ. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടറോട് പള്ളി പറഞ്ഞു, ഡോക്ടറെ അമ്മ കണ്ണ് തുറന്നെന്ന് പറയണ. അങ്ങനെ ഡോക്ടർ പരിശോധിച്ചു. പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ആ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് എന്ന് പറയണം. അത് കേട്ടപ്പോ സേതു ചോദിച്ചു, അല്ല എന്താ ഡോക്ടറെന്ന് ചോദിക്കുക, ഇനി ഒരു പ്രശ്നവും ഇല്ല, അതെ അപകടനില തരണം ചെയ്ത് കഴിഞ്ഞെന്ന് പറയുക. അത് കേട്ടത് സേതുവിനും പല്ലവിക്കും ഭയങ്കര സന്തോഷമായി. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. അതേസമയം ഋതുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അച്ചു ശ്രീഹരിയും വീട്ടിലേക്ക് വരുവാണ്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്കാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. വരണ സമയത്ത് അച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലേ നമുക്ക് കാറിന് പോകാന്ന്, ഓട്ടോറിക്ഷയ്ക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ശ്രീഹരി പറഞ്ഞു, ഞാനും പറഞ്ഞ, പക്ഷെ ഋതു കേട്ടില്ലോ എന്ന് പറയണ. ഋതു പറഞ്ഞു, ഓട്ടോറിക്ഷയ്ക്ക് പോയാലും എന്താ പ്രശ്നം? എത്ര പ്രഗ്നന്റ് ആയ സ്ത്രീകൾ ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നുണ്ട്. ശ്രീഹരി നല്ല സേഫ് ആയിട്ടല്ലേ എന്നെ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നേ. കാറുള്ള ഭർത്താവ് എനിക്കുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതെ, ഓട്ടോറിക്ഷയുള്ള നിങ്ങളല്ലേ എന്നെ കൊണ്ടുപോകാൻ തയ്യാറായത്. അല്ല, നമ്മൾ ചെയ്യുന്ന കർമ്മഫലം നമ്മൾ തന്നെ അനുഭവിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഓട്ടോറിക്ഷ ഞാൻ എത്രയോ തവണ കത്തിച്ച് നശിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, അതിന്റെയൊക്കെ ഫലം ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആ ഓട്ടോറിക്ഷ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആ കാര്യങ്ങളൊക്കെ ഓർത്തു. ശ്രീഹരി വന്നു കയറിയ സമയത്ത് ഞാൻ കാണിച്ച ക്രൂരതകളൊക്കെ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പറയാണ്. ശ്രീഹരി പറഞ്ഞു, ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ടുള്ള സമയാ, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലും വേണ്ട. എന്തിനാ വെറുതെ ആ കാര്യമൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അതിന്റെ ഒരാവശ്യമില്ല, ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളില്ലേ കൂടെ. അത് കേട്ടപ്പം അച്ചു പറഞ്ഞു, അത് ശരിയാ. ശ്രീഹരി പറഞ്ഞു, എന്താവശ്യമുണ്ട് ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ വന്നോളാം, അതൊന്നോർത്തിട്ട് ഋതു വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പം സേതുവും പല്ലവിയും ഡോക്ടറോട് സംസാരിക്കണം. ആ സമയം ഡോക്ടർ പറഞ്ഞു, അല്ല ഇനിയിപ്പൊ പ്രശ്നമൊന്നുമില്ല. അല്ല അപ്പൊ ഡോക്ടർ പറയുന്നേ അമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാന്നാണോ? അതെ, ഫിസിക്കലി ആളിപ്പോ ഏകദേശം ഓക്കെയാണ്. കാരണം പിന്നെ കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബ്ലഡ് കയറ്റിയതിന്റെ അതോടൊപ്പം തന്നെ ഈ മെഡിസിനുകളൊക്കെ ചെന്നല്ലേ അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളുള്ളൂ. പക്ഷെ മെന്റലി ആളത്ര ഓക്കെ അല്ലെന്ന് പറയണ. അപ്പോഴേക്ക് സേതു ചോദിച്ചു, അതെന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞേ? ഞാൻ ഇതേ സേതുവിന്റെ അമ്മയുടെ ഹിസ്റ്ററി ഒന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തുനിന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി. ആദ്യം ഒരു ജീവിതം കെട്ടിപ്പടുത്ത് കൊണ്ടുവന്നു, അത് ഒന്നുമല്ലാതായി തീർന്നു, ജീവിതം തകർന്നു പോയി. അപ്പൊ അതിൽ നിന്ന് കരകയറാൻ കുറെ സമയമെടുത്തു. പിന്നീട് വീണ്ടും രണ്ടാമതൊരു ജീവിതം തുടങ്ങി. അത് 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം അതും തകർന്നു പോയി. അതിന്റെ ഷോക്കിലാണ് ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നത്. ഒരു പക്ഷെ വീണ്ടും അങ്ങനെ ഇനി ചെയ്തു കൂടുന്നില്ല. ഒരു പക്ഷെ അവർക്ക് മാനസികമായിട്ട് അത്രമാത്രം സ്ട്രെസ് ഉണ്ട്.
അതിൽ നിന്നൊക്കെ റിലീഫ് ആവുന്ന ഒരു സ്ഥലത്തേക്ക് വേണം ഇവിടുന്ന് ഡിസ്ചാർജ് ആയി കൊണ്ടാവാനായിട്ട്. ഒരു പക്ഷെ പ്രകൃതി രമണീയ ഏതൊരു സ്ഥലത്തേക്ക് പോകുവോ അങ്ങനെയുള്ള വീടോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർ ചിലപ്പോൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്നെന്നിരിക്കും. അല്ലെങ്കിൽ ചിലപ്പം വീണ്ടും അവരെ പഴയ പ്രശ്നങ്ങളൊക്കെ അലട്ടിന്നിരിക്കുക. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും ആത്മഹത്യയിലേക്ക് പോയെന്നിരിക്കും. അതൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്തം സേതുവിനാണ്. സേതു പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം ഡോക്ടറെ, എൻ്റെ അമ്മയെ പൊന്നു പോലെ നോക്കിക്കോളാന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയോട് പറഞ്ഞു, പല്ലവി ഒരു കാര്യം ചെയ്യാം, നമുക്ക് പൊന്നുമടത്തിലേക്ക് അമ്മയെ കൊണ്ടാം. പൊന്നുമടത്തിലേക്കോ? അത് വേണ്ട സേതുവേട്ടാ. അതെന്താ, അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവനുണ്ടല്ലോ ആ ഇന്ദ്രൻ, അവൻ ജീവിക്കാൻ സമ്മതിക്കോ? അവൻ ഓരോന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലേ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, മിത്രനോടോ അവരുടെ ആരുടെയും പറഞ്ഞിട്ട് വേറൊരു വീട് ശരിയാക്കാം, അമ്മയെ അങ്ങോട്ടേക്ക് കൊണ്ടായി മതി. സേതുവേട്ടനറിയാലോ അമ്മയുടെ മനസ്സിന് ഇപ്പോഴും നമ്മൾ സന്തോഷം കൊടുക്കുക വേണ്ടേ, ഒരു കാരണവശാലും ആ മനസ്സ് വേദനിക്കാനായിട്ട് പാടില്ല. സേതു പറഞ്ഞു, അതെനിക്കറിയാം, ഒരുപക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പത്തിനും അമ്മയ്ക്ക് തോന്നലുണ്ടാവണം നമ്മൾ അമ്മയുടെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം അമ്മയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അമ്മയുടെ മനസ്സ് പഴയതുപോലെ വീണ്ടും ആയിട്ടാണെങ്കിൽ അമ്മ ഇനി ആത്മഹത്യക്ക് ശ്രമിക്കുമെന്നല്ല ഡോക്ടർ പറഞ്ഞേ. അങ്ങനെ വന്നാൽ പിന്നെ സേതുവേട്ടന് സഹിക്കാൻ പറ്റുമോ? നമുക്കറക്കൽ സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് അമ്മയെ വേറെ എവിടെയെങ്കിലും കൊണ്ടാം. കാരണം അമ്മയോടൊപ്പം നമ്മൾ രണ്ടുപേരും ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണം. അമ്മ ഒരിക്കലും തനിച്ചാക്കരുത്. തനിച്ചായി കഴിയുമ്പോഴാണ് അമ്മയ്ക്ക് വല്ലാത്ത വേണ്ടാത്ത ചിന്തകളൊക്കെ തോന്നിയെന്ന് പറയണം. അങ്ങനെ വേണ്ട ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ സേതുവിന് കൊടുക്കുവാണ് വല്ലഭി. കുറച്ച് കഴിഞ്ഞപ്പോ പൊന്നുമടം വീട്ടില് എല്ലാരും കൂടെ ഒത്തുകൂടിയിരിക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, എന്താണെങ്കിലും ശരി, ഈ പറയുന്ന അവനുണ്ടല്ലോ സേതു, അവന്റെ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് നാശത്തിലേക്ക് കലാശിക്കുള്ളൂ. കാര്യം പറഞ്ഞ അവന്റെ അമ്മ തന്നെ ആയിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവരിവിടെ വന്ന് അധികാരം സ്ഥാപിക്കുക തന്നെ ചെയ്യും. ഇത് കേട്ട് ഞാൻ പൂർണ്ണം പറഞ്ഞു, അതെ ഇന്ദ്ര, നീ കൂടുതലൊന്നും പറയണ്ട. ആയിക്കോട്ടെ, ഞാനൊന്നും പറയണില്ല. ഇനിയിപ്പൊ എന്റെ നേരെ ചാടിക്കടിക്കാനായിരിക്കും എല്ലാവർക്കും താല്പര്യം കൂടുതൽ. ചാടിക്കടിച്ചോ, പക്ഷെ നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുന്ന നല്ലതാ. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, നീ ആരാ സേതു ആരാന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. അതെ, അതൊക്കെ ഇപ്പൊ പറയും നിങ്ങള്. പക്ഷെ നിങ്ങൾ ശരിക്കും ഒന്ന് മനസ്സിരുത്തി ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം കിട്ടും. ഒടുവിൽ എല്ലാരും കൂടെ ഈ വീട് വിട്ട് ഇറങ്ങേണ്ട വരും. അതും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അമ്മ എന്താണെങ്കിലും ഇനി കൂട്ടു നിൽക്കില്ല, എനിക്ക് അതിന് ഒട്ടും താല്പര്യമില്ല എന്ന് പറയണ. കാരണം പൊന്നുമടത്തിലേക്ക് ലക്ഷ്മിയമ്മയെ കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. ശ്രീഹരി പറഞ്ഞു, നീ എന്താ അച്ചു പറയണേ, ഒന്നുമില്ലല്ലോ സേതുവേണ്ട അമ്മയല്ലേ. ശ്രീഹരിക്ക് അറിയത്തില്ലാത്തോണ്ടാ. ആ സമയം ശ്രീഹരി അച്ഛനോട് നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ആ സമയം അച്ചു പൂർണ്ണിമയോട് പറഞ്ഞു, അമ്മേ അമ്മ ഇരിക്കുന്നോടോ അമ്മ കുഴി തോണ്ടി വെക്കരുത്. അവരിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, നിയമപരമായിട്ട് ഇപ്പോഴും അവരാണ് അച്ഛന്റെ ഭാര്യ. അപ്പൊ പിന്നെ അമ്മയുടെ സ്ഥാനം ഇവിടെ ഒന്നുമല്ല. അതൊക്കെ ആലോചിച്ചും കണ്ടും വേണം തീരുമാനം എടുക്കാനായിട്ട്. സേതുവേട്ടൻ ഇങ്ങനെ അവരോടൊപ്പം അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഒടുവിൽ അമ്മയ്ക്ക് തന്നെ ദുഃഖിക്കേണ്ടി വരും. അതും പറഞ്ഞിട്ട് അച്ഛൻ നേരെ ശ്രീഹരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പൂർണിമയ്ക്ക് ആ പാടെ സങ്കടമായി. എന്ത് ചെയ്യണം, എന്തൊരു തീരുമാനം എടുക്കണം ഒന്നൊന്നും മനസ്സിലായില്ല. അങ്ങനെ ശ്രീഹരിയുടെ അടുത്ത് ചെന്നപ്പോ ശ്രീഹരി ചോദിച്ചു, നീ എന്തൊക്കെയാ അച്ചു വിളിച്ചു പറയണേ? നിനക്കെന്താ പേടിയാണോ സേതുവേട്ടന്റെ അമ്മയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരുന്നേന്? അതെ, ശ്രീഹരിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതിനകത്തൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. കാരണം ശ്രീഹരിക്ക് അറിയത്തില്ല നിയമപരമായിട്ട് ഇപ്പോഴും സേതുവിന്റെ അമ്മയാണ് പൊന്നുമടത്തിന്റെ അധികാരി എന്നുള്ള കാര്യം. ആ സമയം ശ്രീഹരി പറഞ്ഞു, നീ എന്തിനാ പേടിക്കണേ സേതുവിന്റെ അമ്മയെ? അവര് പാവ സ്ത്രീയല്ലേ, അവരിവിടെ വന്ന് കഴിഞ്ഞോളൂ. അതൊന്നും ശരിയാകത്തില്ല. അതെന്തുകൊണ്ട് ശരിയാകത്തില്ല? അതിനകത്ത് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാ എന്ത് പ്രശ്നമാന്ന് എന്നോട് പറ, തൽക്കാലത്തിന് അറിഞ്ഞാ മതി. സേതുവിന്റെ അമ്മ ഇങ്ങോട്ടേക്ക് വരുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, അത് മാത്രം അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അച്ചു അങ്ങോട്ടേക്ക് പോയി. ശ്രീഹരി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അതേ സമയത്ത് ലക്ഷ്മിയമ്മയ്ക്ക് കഞ്ഞി വാരി കൊടുക്കുവാണ് സേതു. ആ ലക്ഷ്മിയമ്മ കഞ്ഞി കുടിക്കാൻ തയ്യാറാകുന്നില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറയണ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെ, അമ്മ കഞ്ഞി കുടിക്ക്, ദേ എനിക്ക് സേതുവേണ്ട അമ്മയെ വേണം, അറിയാലോ അമ്മ ഒരു മരണത്തിനൊന്നും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് പറയണം. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്കൊന്നും ഇറങ്ങത്തില്ല എന്ന് പറയണ. എന്ത് ചെയ്യണമെന്ന് സേതുവിനും പല്ലവിക്കും അറിയത്തില്ല. കാരണം ലക്ഷ്മിയമ്മയുടെ മാനസിക നില വല്ലാത്ത തകരാറിലാന്ന് അവർക്ക് മനസ്സിലായി. അത്രമാത്രം ടെൻഷൻ മനസ്സിലുണ്ടെന്നും അറിയാം. പിന്നീട് ഋതു മുറിയിലേക്ക് വരുമ്പോ ഇന്ദിര പറഞ്ഞു, ഋതു ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നിനക്കെന്നോട് ദേഷ്യം കാണും, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. ഈ കുടുംബത്തിലെ നന്മയെ കരുതിയിട്ടാ പറയണേ. എന്ത് കാര്യം? അത് പിന്നെയുണ്ടല്ലോ, സേതു ഒരു കാരണവശാലും അവന്റെ അമ്മയെ വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഈ വീട് വിട്ട് ഇറങ്ങേണ്ട വരും, അറിയാലോ. പിന്നെ അവർക്കായിരിക്കും ഇവിടെ അധികാരവും അവകാശവും കൂടുതൽ. അത് കേട്ടപ്പോ ഋതു ചോദിച്ചു, അല്ല ഈ കാര്യങ്ങൾ, ഈ കഥകളും കാര്യങ്ങളൊക്കെ എങ്ങനെ ജിത്തിനറിയാം? ഞാൻ പോലും മറന്നിരിക്കുന്ന കാര്യങ്ങളായിരുന്നു, ഇതൊക്കെ ജിത്ത് എങ്ങനെ മനസ്സിലാക്കി? അത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ഇന്ദ്രൻ ഒരു നിമിഷം ആലോചിച്ചു. അത് മഹാലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അതായത് മഹാലക്ഷ്മിയെ കൂടെ ചരിത്രം കാര്യങ്ങളൊക്കെ മഹാലക്ഷ്മിയുടെ വീട്ടിലറിയിച്ച് താനാന്നുള്ള കാര്യം ഇവർക്കറിയത്തില്ലോ. അതെന്തിനു വേണ്ടിയിട്ടാന്ന്, എല്ലാത്തിനിട്ടും ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് താൻ ഈ കാര്യങ്ങളൊക്കെ അവരുടെ വീട്ടിലറിയിച്ചത്. ഇത്രയും വരെ എത്തിയ കാര്യങ്ങളൊക്കെ അതൊന്നും ഋതു അറിയാൻ പാടില്ല. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അതെനിക്ക് എങ്ങനെ അറിയാം, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയണം. ജിത്ത് എന്തൊക്കെയോ നിഗൂഢതകൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഞാനെന്ത് നിഗൂഢതകള്? ഞാൻ അറിഞ്ഞ കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സേതു അവന്റെ അമ്മേനെ വിളിച്ചോണ്ട് വരുന്ന നിനക്കൊന്നും അത്ര നല്ല കാര്യമില്ല. അതെന്തേലും ആയിക്കോട്ടെ, സേതുവേട്ടൻ അമ്മയെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൈയൊഴിയാനൊന്നും പോകുന്നില്ല. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. അങ്ങനെ നിന്റെ വിശ്വാസമെങ്കിൽ ഞാൻ കൂടുതലൊന്നും പറയണില്ല. അത് കേട്ട് കഴിഞ്ഞപ്പം ഋതു പറഞ്ഞു, എന്താണെങ്കിലും ദേ നിങ്ങളെക്കാളും വിശ്വാസം എനിക്ക് സേതുവേട്ടനുണ്ട്. അല്ലെങ്കിലും നിങ്ങൾ ഇന്ന് വരെ എന്റെ കാര്യം എന്തേലും നോക്കിയിട്ടുണ്ടോ? പക്ഷെ സേതുവേട്ടൻ അങ്ങനെയല്ല. ഓ ആയിക്കോട്ടെ, ഞാൻ നിന്നോട് കൂടുതലൊന്നും പറയണില്ല, നീ എന്താന്ന് വെച്ചാ ചെയ്തോ. ആ സമയത്ത് ഋതു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കുടുംബത്തിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ജിത്തിന് ഇടപെടേണ്ട കാര്യമില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? എന്താന്ന് വെച്ചാൽ ഇവിടെ എല്ലാരും കൂടെ തീരുമാനം എടുത്തോളും, അതിനകത്തേക്ക് ജിത്ത് തലയുണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഋതു അങ്ങോട്ടേക്ക് പോയി. ഇങ്ങനെ ഇന്ദ്രനെന്ന് ആലോചിക്കുവാണ് എന്ത് പണി കൊടുക്കണമെന്നുള്ളേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.